ഇടുക്കി, പത്തനംതിട്ട മണ്ഡലങ്ങളിലെ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും സംഗമത്തിൽ പങ്കെടുക്കും. മലയോര മേഖലയിലും വന അതിർത്തിയിലും താമസിക്കുന്ന കർഷകർ നേരിടുന്ന വന്യമൃഗശല്യം, മരം മുറിക്കലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, പട്ടയ സംബന്ധമായ പ്രതിസന്ധികൾ എന്നിവ ചർച്ച ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തുടർച്ചയായി വന്യജീവി ആക്രമണത്തിൽ മനുഷ്യരും വളർത്തുമൃഗങ്ങളും കൊല്ലപ്പെടുകയും കൃഷികൾ നശിക്കപ്പെടുകയും ചെയ്യുന്നു. കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നതിനും ദൈനംദിന ആവശ്യങ്ങൾക്കും ജനങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കുവാൻ പറ്റാത്ത സാഹചര്യം മാറണം. ഈ ആവശ്യങ്ങൾക്കായി കോരുത്തോട്, എരുമേലി, പെരുന്നാട്, പെരുവന്താനം, കൊക്കയാർ, മുണ്ടക്കയം പഞ്ചായത്തുകളിലെ ജനങ്ങൾ കോരുത്തോട് സെന്റ് ജോർജ് സ്റ്റേഡിയത്തിൽ 20-ാം തീയതി ശനിയാഴ്ച 4:30-ന് ഒത്തുകൂടുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിയമനിർമ്മാണ സഭയിൽ ഈ വിഷയം എത്തിക്കുന്നതിനായി പാർലമെന്റിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുമായി ചടങ്ങിൽ സംവദിക്കും. ജനവാസ മേഖലയിൽ ജീവഭയം കൂടാതെ സഞ്ചരിക്കുന്നതിനും ഭീതി കൂടാതെ കൃഷി ചെയ്യുന്നതിനും സാധിക്കുന്ന വിധത്തിൽ വന്യമൃഗങ്ങൾ വനത്തിൽ നിന്നും പുറത്തു വരുവാൻ സാധിക്കാത്തതും എന്നാൽ വനവും വന്യജീവികളും സംരക്ഷിക്കപ്പെടുന്നതുമായ ഒരു നടപടി ഉണ്ടാകുവാനുള്ള നിർദ്ദേശങ്ങൾ ഈ സംഗമത്തിൽ ഉണ്ടാകുമെന്നും കർഷകർ പ്രതീക്ഷിക്കുന്നു.
പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ വനാതിർത്തിയിൽ താമസിക്കുന്ന കർഷകരുടെ നിസ്സഹായ അവസ്ഥ നിയമനിർമ്മാണ സഭകളിലെത്തിക്കുന്നതിനായി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പത്തനംതിട്ട, ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ മുമ്പിൽ ഈ വിഷയം അവതരിപ്പിക്കുന്നതിന് വേണ്ടി വന്യമൃഗശല്യം നേരിടുന്ന ആളുകൾ നാളെ 20-ാം തീയതി ശനിയാഴ്ച കോരുത്തോട് സെന്റ് ജോർജ് സ്റ്റേഡിയത്തിൽ ഒത്തുകൂടുകയാണ്. എരുമേലി, പെരുന്നാട്, കോരുത്തോട്, മുണ്ടക്കയം, പെരുവന്താനം, കൊക്കയാറ്, കൂട്ടിക്കൽ തുടങ്ങിയ സമീപ പ്രദേശങ്ങളിലുള്ള പഞ്ചായത്തുകളിലെ ഏതാണ്ട് 5000-ത്തോളം വരുന്ന കർഷകർ നാളത്തെ കർഷക സംഗമത്തിൽ പങ്കെടുക്കും. ഈ രണ്ട് പാർലമെൻറ്റ് മണ്ഡലത്തിലെയും മൂന്ന് മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ ഈ കർഷക സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വന്യജീവികളുടെ ശല്യം അതിരൂക്ഷമാവുകയും ദിവസം പ്രതി പല ഭാഗങ്ങളിൽ നിന്നായിട്ട് വന്യമൃഗങ്ങൾ മനുഷ്യനെയും വളർത്തുമൃഗങ്ങളെയും കൊല്ലുന്നതായും അതുപോലെ തന്നെ വ്യാപകമായിട്ട് കൃഷികൾ നശിപ്പിക്കുന്നതും സാധാരണക്കാരായ കർഷകരുടെ ജീവിതം തന്നെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. മലയോര സംരക്ഷണ സമിതി എന്ന പേരിൽ ഒത്തുകൂടുന്ന ഈ കർഷകർ ജനപ്രതിനിധികളുടെ മുമ്പിൽ വയ്ക്കുന്നത് വനവും കൃഷിഭൂമിയും തമ്മിൽ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ ഒരു 10 മീറ്റർ വീതിയിൽ മണ്ണ് കൊണ്ടുള്ള മണ്ണ് റോഡ്, ഒരു പിന്നെ സാധാരണ ട്രാക്ടറൊക്കെ പോകുന്ന രീതിയിലൊരു മണ്ണ് റോഡ് നിർമ്മിക്കുകയും വനാതിർത്തിയിൽ ക്രാഷ് ബാരിയർ കൊണ്ട് വന്യമൃഗങ്ങൾക്ക് കടന്നു വരാൻ പറ്റാത്ത രീതിയിലുള്ള ശക്തമായ സ്ഥിരമായ ഒരു വേലി നിർമ്മിക്കുകയും അതിനൊരു 15 അടി പൊക്കമെങ്കിലും ഉണ്ടായിരിക്കുകയും ചെയ്യണം. ഇതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ വന്യജീവികൾക്ക് കടന്നു വരാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വേലി നിർമ്മിക്കുന്നതിന് പുതിയ നിയമനിർമ്മാണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ വനാതിർത്തികളിലെ ട്രെഞ്ച്, ഹാങ്ങിങ് ഫെൻസിങ്, ആനമതിൽ തുടങ്ങിയവയൊക്കെ നിർമ്മിക്കുന്നുണ്ട്. ഇതിനൊക്കെ ഒരു 6 മാസത്തിൽ കൂടുതൽ ആയുസില്ല.
മൃഗങ്ങളെ വനത്തിനുള്ളിൽ നിയന്ത്രിക്കുന്ന സംവിധാനം വനാതിർത്തിയിലൂടെ ഒരു സഞ്ചാരപാതയും ഉണ്ടായാൽ വലിയ ടൂറിസം സാധ്യത കൂടി ഈ മേഖലയിൽ സൃഷ്ടിക്കപ്പെടുമെന്ന നിർദ്ദേശവും കർഷകർ മുന്നോട്ട് വെക്കുന്നുണ്ട്. മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ സംരക്ഷണ മലയോര സമിതി കൺവീനർ സണ്ണി വെട്ടിക്കല്ലിൽ, എ.എൻ. സാബു, ദിവാകരൻ പുത്തമ്പുരയ്ക്കൽ, ഷിബു കുറുമ്പനാക്കൽ, ജോഷി മാത്യു പൂവക്കുളം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.